ഹായ് കൂട്ടുകാരെ, വാളൻ പുളിയാണ് ഞാൻ ഉണക്കാനിട്ടിരിക്കുന്നത്. നല്ല പോലെ വെയിൽ കൊണ്ട് ഉണങ്ങണം. ഇതെങ്ങനെയാണ് നമ്മൾ എടുത്തു വയ്ക്കുന്നത്, വർഷങ്ങളോളം കേടുവരാതെ എടുത്തു വയ്ക്കുന്നത് എന്ന് പരിചയപ്പെടുത്താം. ഇതിപ്പോൾ നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടും. ആ സമയത്ത് നമുക്കൊരു ബക്കറ്റിലേക്ക് ഇത് മാറ്റി കൊടുത്ത ശേഷം ഇതിൻ്റെ തോടൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാം. ഇപ്പോൾ എല്ലാ പുളിയും ഞാൻ തോട് കളഞ്ഞെടുത്തിരിക്കുകയാണ്. ഒരു ബക്കറ്റ് പുളി തോടോടുകൂടി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അര ബക്കറ്റായിട്ട് ചുരുങ്ങി. ഇതിനെ വീണ്ടും ഒരാഴ്ച നമുക്ക് ഉണക്കിയെടുക്കണം. ഇങ്ങനെ ഉണക്കിയെടുക്കണം. ഈ വാലും ഇതൊന്നും ഇപ്പോൾ കളയരുത്. ഇതുപോലെ ഉണക്കിയെടുക്കണം. നല്ല പോലെ ഉണക്കിയെടുത്ത ശേഷമേ തല്ലാൻ പാടുകയുള്ളൂ. പൊളിച്ചെടുത്ത തോടാണ് ഇത്. പുളി ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇത് നമുക്ക് പറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മൂക്കുന്ന സമയത്ത് ഇത് താഴെ വീണോളും. അപ്പോൾ നമുക്ക് പെറുക്കിയെടുത്താൽ മതിയാകും. നല്ല പുളി ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ല രുചി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഞാൻ പുളി ഒരിക്കലും വാങ്ങാറില്ല. ഞാൻ വീട്ടിലത്തെ പുളി കൊണ്ട് തന്നെയാണ് കറികളൊക്കെ വയ്ക്കാറ്. അപ്പം അതിന് പ്രത്യേക സ്വാദാണ്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ കൂടി ഞാൻ ഇവിടെ പരിചയപ്പെടുത്താം. ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം. ഒരു ബക്കറ്റ് പുളിയാണ് ഞാൻ ഉണക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് തോട് കളയാൻ വേണ്ടി നമുക്കൊരു ഭാഗത്ത് കൊട്ടാം. തോട് കളയുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് പലകയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ പുളി ഇങ്ങനെ വെച്ച്, ഈ വാലൊരിക്കലും കളയരുത്. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ തല്ലി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മൊത്തം തോടും എളുപ്പത്തിൽ പോയി കിട്ടും. ഇപ്പം ഇതാ ഇതിൻ്റെ മൊത്തം തോടും കളഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ വാലിൽ ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ ഒരിക്കലും തല്ലരുത്, ഇങ്ങനെ നിർത്തി കൊടുത്തിട്ട് ഇതിൻ്റെ ഓരോ കുരുവിൻ്റെ മുകളിലും പലകയിട്ട് അടിക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ കുരു പോയി കിട്ടും. കുരുവോടുകൂടി നമ്മൾ എടുത്തു വെച്ചാൽ ഇതിൽ പുഴു വരും. അതുകൊണ്ട് കുരുവും ഇതിൻ്റെ ഈ നാരും ഈ ഒരു നാരും ഈ വാലുമൊക്കെ ഇത് തല്ലിയ ശേഷം നമുക്ക് കളയണം. ഇങ്ങനെ തല്ലുമ്പോൾ നമ്മൾ ചൂടോടുകൂടി വേണം തല്ലാൻ. അപ്പോൾ നല്ല പോലെ ഉണങ്ങിയ ശേഷം ചൂടോടുകൂടി വേണം ഇതിനെ തല്ലിക്കൊടുക്കാൻ. അപ്പോൾ ഈ കുരു പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോരും. നമുക്കിനി ഇതിൻ്റെ കുരുവൊക്കെ ഇങ്ങനെ എടുത്ത് കളയണം. ഉണങ്ങിയ നന്നായി ഉണങ്ങിയ പുളിയുടെ കുരു പെട്ടെന്ന് തന്നെ പോരും.
ഈ പുളുങ്കുരുവിനും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അത് പിന്നീട് പരിചയപ്പെടുത്താം. ഇത് ഓരോന്നും എടുത്ത് കളഞ്ഞ ശേഷം ഇതിൻ്റെ ഈ നാരൊക്കെ കളഞ്ഞ് നമുക്ക് ഉപ്പിട്ട് ഭരണിയിലാക്കി എടുത്തു വെക്കാം. ഇത് രണ്ടാഴ്ച വരെ വെയിലത്തിട്ട് ഉണക്കിയ ശേഷമേ ഇങ്ങനെ തല്ലി എടുത്തു വെക്കാൻ പറ്റുകയുള്ളൂ. ഇത് അഞ്ചു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. പുളി പഴകും തോറും കറുത്ത നിറം ഇതിന് വരും. കറുത്ത നിറമുള്ള പുളിയാണ് നമ്മൾ പുളി ഇഞ്ചിക്ക് എടുക്കുന്നത്. അപ്പോൾ ഇതാ, ഇതൊരു നെല്ലിക്കാ വലിപ്പം, ഒരു പുളി ഒരു നെല്ലിക്കാ വലിപ്പത്തിൽ കിട്ടും. ചിലതൊരു നാരങ്ങ വലിപ്പത്തിലും കിട്ടും. നല്ല സ്വാദുള്ള വാളംപുളി. ഇനി ഇത് ഇങ്ങനെയാണ് നമ്മൾ എടുത്തു വെക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് കൂടി പരിചയപ്പെടുത്താം. കുരുവും നാരുമൊക്കെ കളഞ്ഞ പുളിയെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. അതിനുശേഷം കല്ലുപ്പ് വിതറി നമുക്ക് ഭരണിയിലോ കുപ്പിയിലോ അടച്ചു വെക്കാം. കല്ലുപ്പില്ലെങ്കിൽ പുളി കേടുവന്നു പോകുമെന്ന് പ്രത്യേകം പറയട്ടെ. അങ്ങനെ മൂന്ന് വർഷം വരെ എടുത്തു വെച്ച പുളിയാണ് ഇത്. ഇത് കറുത്തു തുടങ്ങി. ഇത് നമുക്കിനി പുളിയിഞ്ചി വെക്കാൻ മാത്രമേ എടുക്കാൻ പറ്റുകയുള്ളൂ. കറികളിൽ ചേർത്താൽ കറികൾക്ക് കറുത്ത നിറം വരും. അപ്പോൾ കറികൾക്കൊക്കെ ഇങ്ങനത്തെ പുളിയാണ് നല്ലത്. ഇതൊരു ഒരു വർഷം വരെ ഈ കളർ തന്നെ ഏകദേശം ആയിരിക്കും. പുളി നല്ലൊരു ഔഷധമാണ്. പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ വയറിന് സുഖം വരുത്താൻ വേണ്ടി ഒരളവിൽ പുളി കഴിക്കാറുണ്ട്. പുളിയിട്ട ആയുർവേദ മരുന്നുകൂട്ടുകൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു അളവുണ്ട്. അത് വിദഗ്ധരോട് ചോദിച്ചു വേണം ചെയ്യാൻ. പുളിയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം, പുളിയുടെ തോലിട്ട് തിളപ്പിച്ച വെള്ളം, ഇതെല്ലാം പണ്ട് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ കുളിക്കാൻ ഉപയോഗിക്കുന്നു. വെള്ളത്തിലിട്ട് തിളപ്പിച്ച ആ വെള്ളം കുളിക്കാൻ ഉപയോഗിക്കുന്നു. ഇഞ്ചി ചേർത്ത് ഉണ്ടാക്കുന്ന പുളിയിഞ്ചി നൂറ് കറികൾക്ക് തുല്യമാണത്രേ. ഔഷധം കൂടിയാണ് അത്. പുളി കഴിക്കുമ്പോൾ ഒരളവിൽ കൂടുതൽ കഴിക്കരുത്, അത് വയറിളക്കം വരുത്തും. മലബന്ധമുള്ള ആളുകൾക്ക് പുളി നല്ലതാണ്. വയറൊഴിഞ്ഞു പോകാൻ വളരെ ഉപകാരപ്പെടുന്നു. ഇനിയുമുണ്ട് പുളിക്ക് ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ. നാം ഇത് എന്നും ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊന്നും അറിയാതെയാണ് ഉപയോഗിക്കാറ്. അതിൻ്റെ ഔഷധ ഗുണങ്ങൾ ആയുർവേദ വിദഗ്ധരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പോൾ പുളി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ നമുക്ക് ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.